പ്രധാനമന്ത്രി Narendra Modi യുടെ യു എ ഇ സന്ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് തിങ്കളാഴ്ച വൈകിട്ട് ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന സ്വീകരണ സമ്മേളനം. സാധാരണക്കാരായ പ്രവാസികൾ ഉൾപ്പെടെ നാൽപ്പതിനായിരത്തോളം പേരെ പങ്കെടുപ്പിച്ച് പൊതുസമ്മേളനം നടത്താനാണ് അധികൃതർ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായുള്ള അവസാനഘട്ട പണികളും സ്റ്റേഡിയത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
Count down started. Just ഒരു ട്വൻറ്റി ഫോർ അവേഴ്സേ ഉള്ളൂ. നാളെ മൂന്ന് മണിക്ക് ഗേറ്റ് തുറക്കും പബ്ലിക്കിന് വേണ്ടിയിട്ട്. It's a prestige and pride of every Indian living here. അതുകൊണ്ട് പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റും എല്ലാം കൂടെ ശ്രമിച്ചിട്ടുണ്ട്. പൊ- പൊതു പൊതുജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, everything we have tried to do it. Transportation ആയാലും ഫുഡ് സ്റ്റഫ് ആയാലും വെള്ളം ആയാലും പാർക്കിംഗ് ആയാലും.
മോദിയുടെ പ്രസംഗം രാത്രി എട്ട് മുപ്പതിനാണ് സ്റ്റേഡിയത്തിൽ നടക്കുക. എന്നാൽ സ്വീകരണ സമ്മേളനത്തിലേക്കുള്ള പൊതുജനങ്ങളുടെ പ്രവേശനത്തിനായി വൈകിട്ട് നാല് മുപ്പതോടെ തന്നെ ഗേറ്റ് തുറക്കും. ആറ് മുപ്പതോടെ അടക്കുകയും ചെയ്യും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ദുബായ് ഇന്റർനെറ്റ് സിറ്റി മെട്രോ സ്റ്റേഷനിൽ നിന്ന് സൗജന്യ ബസ് സർവീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്ക, കാനഡ, ആസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിച്ചപ്പോൾ പ്രധാനമന്ത്രി നടത്തിയ പരിപാടിയുടെ മാതൃകയിൽ തന്നെയാണ് ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ നേതൃത്വത്തിൽ ദുബൈയിലും സ്വീകരണം ഒരുക്കുന്നത്. വർഷങ്ങളായി പൂവണിയാത്ത സ്വപ്നങ്ങളുമായി പ്രധാനമന്ത്രിയെ കാണാൻ പ്രവാസികൾ ഈ ഗ്രൗണ്ടിലേക്കാണ് എത്തുന്നത്. രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കപ്പുറത്ത് പ്രവാസികളുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഗണിക്കപ്പെടുന്നുവെന്നതാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. ദുബൈയിൽ നിന്നും ക്യാമറ പേഴ്സൺ ഫഹീമിനൊപ്പം ഹാരിസ് അരിക്കുളം, MediaOne.